ക്യാ ഹുവാ?
ആഹാ, സിദ്ധു ഇവിടെ ഉണ്ടായിരുന്ന. ഞാൻ വീട് മൊത്തം തപ്പി കിടക്കുവായിരുന്നു.
லெச்சு, சித்துக்கு ஒரு கால் வந்ததுக்கு அப்புறம் அவனோட ஃபேஸ் எல்லாம் ஒரு மாதிரி ஆயிடுச்சு. அப்புறம் அங்க போய் உக்காந்தான். ஏதோ பெரிய பிரச்சனை இருக்கிற மாதிரி எனக்கு தெரியுது.
നിനക്ക് ഞാൻ പോയൊന്ന് സംസാരിച്ചിട്ട് വരാം.
அது நல்லது, போ வா.
എന്ത് പറ്റി രമണ?
ഒന്നുമില്ല.
കാര്യം പറ.
ഒന്നുമില്ലടി, സത്യം.
ഒന്നുമില്ലാതെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്.
ഒന്നുമില്ലടി, ഒന്നുമില്ല.
കാര്യം പറ.
എടി, ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ദുബായ് ലൈഫ് ഉപേക്ഷിച്ചിട്ട് നിന്റെയും മോളുടെയും കൂടെ ഇവിടെ വന്ന് നിന്നാലും.
എന്താ ആലോചിക്കുന്നേ? അത് നല്ലതല്ലേ?
പക്ഷെ നമ്മളിതുവരെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടില്ലല്ലോ. അതാലോചിക്കുമ്പോഴാണ് ദുബായിലൊക്കെ അടിച്ചു തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നത്.
അല്ല, ഇപ്പൊ എന്താ ഉണ്ടായെന്ന് പറ.
ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഞാൻ GM-നെ വിളിച്ചിരുന്നു.
എന്നിട്ട്?
GM പറഞ്ഞു 1.5 മാസത്തെ ലീവ് എന്തായാലും കൺഫേം ആണ്. അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ്
തിരിച്ചു പോകേണ്ടി വരും.
1.5 മാസത്തെ ലീവാ? എന്തോന്ന് സിദ്ധു ഇത്? ശ്ശെ. എന്നാ പിന്നെ താൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? വരണ്ടായിരുന്നല്ലോ.
അത് ശരി, ഇപ്പൊ വന്നതാണോ തെറ്റ്?
അതല്ല, നീ കറക്റ്റ് ആയിട്ടൊന്നും പറയുന്നൂല. പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യണ്ടേ?
എടാ, എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അല്ലേ നിന്റെ അടുത്ത് പറയാൻ പറ്റത്തുള്ളൂ. ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല, അതല്ലേ?
ശ്ശെ. അതെ, ആ അറബീന്റെ അടുത്തൊന്ന് സംസാരിച്ചു നോക്കൂടെ?
ആ ബെസ്റ്റ്. ഇനി അറബിയുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും 1.5 മാസത്തിനുള്ളിലല്ല 1 മാസത്തിനുള്ളിൽ തിരിച്ചു വരാൻ. അതിന്റെ ആവശ്യമുണ്ടോ?
കഷ്ടമുണ്ടോ സിദ്ധു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, തിരിച്ചു പോവാൻ നോക്ക്. എങ്ങോട്ടാന്ന് വെച്ചാ. ആ, നാളെയോ മറ്റന്നാളോ, അല്ലെങ്കിൽ ഞാൻ തന്നെ വൈകുന്നേരം ഒന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാം. നീ കറക്റ്റായിട്ട് ഒരു കാര്യം പറയുന്നുമില്ല, ലീവിന്റെ കാര്യം മര്യാദയ്ക്ക് നേരെ ചൊവ്വേ പറയുന്നില്ല. പിന്നെ നമ്മൾ നീ പറയുന്ന ഓരോന്നൊക്കെ കേട്ടിങ്ങനെ മണ്ടിനെ പോലെ തലയാട്ടിയിരിക്കണം അല്ലേ?
ലച്ചു, എടി എടി.
லெச்சு, என்னாச்சு லெச்சு? என்ன பிரச்சனை?
എന്ത് പ്രശ്നം? ലച്ചുവിന് ഒരു പ്രശ്നവുമില്ലല്ലോ.
എന്താ മോളെ കാര്യം പറ.
എൻ്റെ അമ്മൂമ്മ അവനിപ്പോ പറയാ അവന് 1.5 മാസത്തെ ലീവേ ഉള്ളൂ എന്ന്.
1.5 മാസോ?
ആ 1.5 മാസം. അതിന്റെ പകുതി ദിവസം ഇപ്പൊ കഴിഞ്ഞ്. ഇനിയിപ്പൊ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസം ഇവിടെ ഉണ്ടാവും.
അതും പറഞ്ഞ് മോൾ അവനുമായിട്ട് വഴക്കിട്ടോ?
അതിന് ഞാൻ എന്തിനാ വഴക്കിടണേ? എന്നിട്ട് വഴക്കിട്ടതിന്റെ പേരിൽ വഴക്കാളി എന്നുള്ള പേര് കേൾക്കാന്.
മക്കള് സമാധാനിക്ക്, എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ കാണിച്ചു തരും.
ഈ പോക്കുവാണെങ്കിലേ ഞാനും എൻ്റെ കൊച്ചും പെരുവഴിയാവും.
ஐயோ லெச்சு, அப்படியெல்லாம் சொல்லாத. சித்து கேட்டுன்னு அவனோட மனசு எவ்வளவு கஷ்டப்படும் தெரியுமா?
ഓ, അപ്പൊ ഈ കഷ്ടപ്പാടൊക്കെ സിദ്ധുവിന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫീലിങ്സിന്, നമ്മുടെ ഇമോഷൻസിന്, നമ്മുടെ കാത്തിരിപ്പിനൊന്നും യാതൊരു വിലയില്ല അല്ലേ? നല്ലതാ.
அம்மா பாவம் அம்மா லெச்சு, எவ்வளோ நாள் காத்திருந்துதான் சித்து வந்தான். இப்போ
നമുക്ക് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ പറ്റുവോ?
ചേച്ചി, ചേച്ചി,
അമ്മ,
എന്താ?
ചേച്ചി കരയുവാണോ?
അല്ല
ചേച്ചി കരയല്ലേ?
എന്റെ പാറു, നീ അപ്പുറത്തെങ്ങാനും പോയിന്ന് കളിക്ക് ചെല്ല്.
അമ്മ കരയുവാണോ? അമ്മ കരയല്ലേ?
അതിനാര് കയറി? അത് കണ്ണിൽ പൊടി പോയതാ.
അമ്മ കരഞ്ഞാ ഞാനും കരയും.
അമ്മ കരഞ്ഞില്ലല്ലോ. അമ്മ കരഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ?
അമ്മ ഭക്ഷണം കഴിച്ചോ?
പിന്നെ കഴിച്ചോളാം.
അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം വിളമ്പി തരട്ടെ?
വേണ്ട, അമ്മക്കിപ്പൊ വിശപ്പില്ല, അതുകൊണ്ട്.
അമ്മ, ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് വരട്ടെ?
എന്തിന്? ചുമ്മാ അടങ്ങിയിരി.
മോളെ, മോളെ,
എന്താ?
എന്താ പ്രശ്നം? സിദ്ധുവിന്റെ ലീവിന്റെ കാര്യമല്ലയോ? അത് ശരിയാവും.
അതിന് എന്ത് ശരിയാവാനാ അമ്മൂമ്മ? ആകപ്പാടെ 1.5 മാസത്തെ ലീവേ ഉള്ളൂ. പോയിക്കോട്ടെ ലീവ് കഴിയുമ്പോ.
എനിക്കെന്താ കുഴപ്പം? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
என்ன லெச்சு இது? சித்துக்கு லீவு கிடைக்காததுனால தானே. நம்ம வேணும் அவனோட சூழ்நிலையெல்லாம் புரிஞ்சுக்கிறதுக்கு. இந்த பாரு, சித்துக்கு ரொம்ப வருத்தம் இருக்கும்.
അത് തന്നെ, നിന്നേക്കാട്ടി വിഷമം കാണും അവന്. നിങ്ങളുടെ കാര്യം മാത്രമല്ലല്ലോ, അവന്റെ അച്ഛനെ അമ്മ വീട്ടുകാരെ ഒക്കെ വിട്ടിട്ടല്ലേ അവൻ അവിടെ നിൽക്കുന്നേ.
എന്റെ അമ്മൂമ്മ, അമ്മൂമ്മക്ക് ഇത്ര നാളായിട്ട് അത് മനസ്സിലായില്ലേ? അവൻ അവിടെ സെറ്റിലായി, അവൻ അവിടെ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ കിടന്ന് കാണിക്കുന്ന അഭിനയമൊക്കെ വെറുതെയാണ്.
അയ്യോ എന്റെ മോളെ, അങ്ങനൊന്നും പറയല്ലേ.
അമ്മൂമ്മ അമ്മൂമ്മയുടെ കാര്യം നോക്കി പോയ അമ്മൂമ്മ, മനുഷ്യനെ വെറുതെ വീട്.
അമ്മ, അച്ഛൻ പാവല്ലേ അമ്മ? അച്ഛൻ
പാവാണെങ്കില് മോൾ അച്ഛൻ്റെ കൂടെ കേറിപ്പോ.
ചേച്ചി ഇതിന് നമ്മടുത്ത് ദേഷ്യാവുന്നേ.
ഞാൻ നിങ്ങളുടെ അടുത്ത് ദേഷ്യം കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ, എല്ലാരും കൂടി ഇങ്ങോട്ട് വരുവല്ലേ ചെയ്തേ. ഞാൻ പറഞ്ഞു.
ലച്ചോ,
ഒന്നുമില്ല മോനെ. കല്ലുമോളെ, അമ്മുമ്മേ അടുക്കള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മക്കൾക്ക് തരട്ടെ?
ആ ആ.
ആ വായോ.
എനിക്ക്.
ആ പിടി, വാ വാ കനകം, വാ.
ലച്ചൂസേ, ലച്ചൂസേ,
എന്താ
നോക്കി,
എന്താ?
നീ കരയാണോ?
അല്ല, എനിക്ക് ഭർത്താവ് പോകുന്നതിന് സന്തോഷത്തിലിരിക്കുവാ ഞാൻ.
ഓ, ആനന്ദ കണ്ണീരാ.
എന്റെ സിദ്ധു, ഒന്നാമത് എന്റെ മൂഡ് ശരിയല്ല, എന്റെ വാലിങ്ങനെ കേൾക്കാതെ പോവാൻ നോക്ക്.
ലച്ചു, ലച്ചു, ഞാൻ സത്യം പറയട്ടെ, സത്യം പറയട്ടെ.
എന്തെങ്കിലും കാണിക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 2 മാസത്തെ ലീവായിരുന്നു നേരത്തെ GM approve ചെയ്തു. ഇപ്പൊ GM ആയിട്ട് സംസാരിച്ചപ്പം 2.5 മാസം വരെ എടുത്തോളാൻ പറഞ്ഞു.
എന്ത് എന്ത്?
എടാ, എനിക്ക് 2.5 മാസത്തെ ലീവ് എന്താണേലും കൺഫേം ആയി. വേണമെങ്കിൽ 3 മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്യാന്ന്.
അപ്പൊ ഇത്ര നേരം എന്നെ പറ്റിക്കാൻ വേണ്ടിയാണോ കള്ളം പറഞ്ഞോണ്ടിരുന്നത്?
എടി, അത് ഞാൻ ചുമ്മാ പറഞ്ഞ. ഞാനൊന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പ് നീ ചാടിത്തുള്ളിങ്ങ് പോകുന്നില്ലേ?
നിന്നെ ഉണ്ടല്ലോ. ഓ.